കല്യോട്ടെ കണ്ണീരൊപ്പാൻ രാഹുൽഗാന്ധിയെത്തി. കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. കല്യോട്ടും പരിസരങ്ങളിലും പ്രിയ നേതാവിനെ കാണുവാൻ ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം പ്രമാണിച്ച് സ്ഥലത്ത് വൻ സുരക്ഷയാണ് ഒരുക്കിയത്.
തൃശൂരിൽ നിന്നും ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് രാഹുൽ ഗാന്ധിയെയും വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ എത്തിയത്. രാഹുലിന്റെ കൂടെ K P C C president Mullappally Ramachandran, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും ഉണ്ടായിരുന്നു. കണ്ണൂർ മട്ടന്നൂരിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബിന്റെ ബന്ധുക്കളെ കണ്ട ശേഷമാണ് രാഹുൽ ഗാന്ധി പെരിയയിലെത്തിയത്. പെരിയ കേന്ദ്ര സർവകലാശാല ഹെലിപ്പാഡിലിറങ്ങിയ രാഹുൽ ഗാന്ധിയെ D C C president Hakeem Kunnil, advocate C K Sreedharan, U D F chairman M C Kamaruddin തുടങ്ങിയ നേതാക്കൾ സ്വീകരിച്ചു. തുടർന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ കാർ മാർഗമാണ് പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ച് രാഹുൽ ഗാന്ധി കല്യോട്ടെത്തിയത്. കല്യോട്ടെത്തിയ രാഹുൽ ഗാന്ധിയെ D C C general secretary Balakrishnan പെരിയയുടെ നേതൃത്വത്തിലുള്ള നേതാക്കൾ സ്വീകരിച്ചു. രണ്ട് കൊലപാതകങ്ങൾ മുറിവേൽപ്പിച്ചതിന്റെ വേദനയിൽ നിന്നും ഇനിയും കരകയറാനാകാത്ത കല്യോട്ട് ഗ്രാമത്തിന്റെ കണ്ണീരൊപ്പുവാനെത്തിയ രാഹുൽ ഗാന്ധിക്ക് ആവേശം നിറഞ്ഞ സ്വീകരണമാണ് ലഭിച്ചത്. ആദ്യം കൃപേഷിന്റെ വീട്ടിലായിരുന്നു രാഹുലിന്റെ സന്ദർശനം. കൃപേഷിന്റെ ഓലമേഞ്ഞ ഒറ്റമുറി വീട്ടിൽ പത്ത് മിനിറ്റോളം ചെലവഴിച്ച രാഹുൽ ഗാന്ധി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. തുടർന്ന് കൃപേഷിന്റെ കുടുംബത്തിനായി ഹൈബി ഈഡൻ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ഉൾവശങ്ങൾ നോക്കിക്കണ്ടു. അതിനുശേഷം ശരത്ലാലിന്റെ വീട് സന്ദർശിച്ച രാഹുൽ ഗാന്ധി വിതുമ്പലടക്കി നിൽക്കുകയായിരുന്ന കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. കൊല ചെയ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന് വീടുകൾ സന്ദർശിച്ച ശേഷം രാഹുൽ ഗാന്ധി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു.
I understand, I understand the situation right now, but let me assure those people who have done this that justice is going to come to them. Thank you.
രാഹുലിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് കോൺഗ്രസിന്റെ ഒട്ടുമിക്ക സംസ്ഥാന നേതാക്കളും കല്യോട്ടെത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയെ കാണുവാൻ നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി ആയിരങ്ങളാണ് കല്യോട്ടേക്ക് ഒഴുകിയെത്തിയത്. ചുറ്റും കൂടിയ പ്രവർത്തകരെ കൈകൂപ്പിയും കൈകൊടുത്തും രാഹുൽ ഗാന്ധി സ്നേഹമറിയിച്ചു. തിരിച്ച് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയും രാഹുലിന് അഭിവാദ്യമർപ്പിച്ചു. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തെ തുടർന്ന് പെരിയയിലും പരിസരങ്ങളിലും വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയത്. കൂടാതെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ജില്ലയിൽ ഉച്ച മുതൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. News desk K C N.